Hi friends, clips and ക്ലാപ്സിൻ്റെ പുതിയൊരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെ വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ആയുർവേദത്തിൻ്റെ കുറച്ച് ടിപ്പുകളാണ് നമ്മളിപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇതിനായി ഇതിനോടൊപ്പം പങ്കുചേരുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം പഴയ ഒരു ആയുർവേദ കുടുംബം പാരമ്പര്യമുള്ള ഒരു തറവാട്ടിലുള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ആ പഴയ ആളുകളുടെ ആ അറിവുകൾ പുതിയ തലമുറയ്ക്ക് നമുക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി അദ്ദേഹത്തും കൂടെ ഉൾപ്പെടുത്തുന്നു. അപ്പം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛന് കുറേയൊക്കെ മരുന്നുകളെ പറ്റിയൊക്കെ എല്ലാം അറിയാവുന്ന ആളാണ്. അപ്പം നമുക്ക് ഇപ്രാവശ്യം മറ്റേ പൂവാങ്കുരുന്നൽ എന്ന് പറയുന്ന എന്തോ ഒരു ചെടിയുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളും മറ്റും ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി അച്ഛൻ ഒന്ന് വിശദീകരിച്ചു തരും. ഒന്ന് പറഞ്ഞു വെച്ചത്.
പൂവൻകുറുന്തലിൻ്റെ ഇല ചാറെടുത്ത് സമം വെളിച്ചെണ്ണയും ചേർത്ത് ഇരട്ടി മധുരവും ചേർത്ത് ഇരട്ടി മധുരത്തിൻ്റെ പൊടി ചേർത്ത് പിന്നെ ചെറിയ തീയിലിട്ട് മണൽ പരുവത്തിലാക്കിയെടുത്ത് തലയിൽ തേക്കുക. തേച്ച് കഴിഞ്ഞാൽ തലകറക്കം, തലവേദന, ചുമ, ഇങ്ങനെയുള്ള ജലദോഷം തുടങ്ങിയ പല അസുഖങ്ങൾക്കും നല്ലതാണ്.
ഇതുപോലുള്ള അറിവുകൾ ഇനിയും നമുക്ക് പറഞ്ഞു തരണം. നമ്മുടെ പ്രേക്ഷകരും ഇവരെല്ലാവരും ഇനി അടുത്ത ഓരോ ഓരോ എപ്പിസോഡിലും ഇതിനു വേണ്ടി കാത്തിരിക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ അറിവുകൾ പങ്ക് പങ്കുവെച്ചത് വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടേക്കണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ. Thank you.